ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
എൽഡിഎഫ് ചെറുപുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ കാൽനട ജാഥയ്ക്ക് തുടക്കമായി. ഒക്ടോബർ 29-ന് ജോസ്ഗിരിയിൽ വെച്ച് പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്ത ജാഥ ഇന്ന് രാജഗിരിയിൽ വെച്ച് പ്രയാണം ആരംഭിച്ചു. കോഴിച്ചാൽ, മീന്തുള്ളി, കരിയക്കര, വിജയനഗർ, പുളിങ്ങോം, ചുണ്ട എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരം 5 മണിക്ക് കോലുവള്ളിയിൽ സമാപനം കുറിക്കും. ജാഥ ലീഡർ കെ.പി. ഗോപാലനും ജാഥ മാനേജർ ബെന്നി കാവാലവും കെ.ആർ. ചന്ദ്രകാന്ത് മാനേജരുമായുള്ള ജാഥ ചെറുപുഴ പഞ്ചായത്തിലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് വികസന കാൽനട ജാഥ കടന്നുവരുന്നത്.
പത്രസമ്മേളനം നടത്തുകയുണ്ടായി. 4.75 കൊല്ലം ഒരു വിയോജനക്കുറിപ്പ് പോലും അവർക്കവിടെ രേഖപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. പഞ്ചായത്തിലെ 13 എൽഡിഎഫ് വാർഡിനെ പോലെ തന്നെ 6 യുഡിഎഫ് വാർഡിനെയും പരിഗണിച്ചുകൊണ്ടാണ് ചെറുപുഴ പഞ്ചായത്ത് ഭരണം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആ പാവപ്പെട്ട 6 മെമ്പർമാരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ വിളിച്ചിരുത്തി അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രതിഷേധിക്കണം, വാർത്താ സമ്മേളനം നടത്തണം. ആ വാർത്താ സമ്മേളനം ചെറുപുഴയിലെ സകലമാന പേരും കണ്ടിട്ടുണ്ട്. ഞാനത് വിശദമാക്കാനല്ല. എന്താണ് ഈ 5 വർഷം നടന്നത്? ഈ ചെറുപുഴ പഞ്ചായത്ത് നിലവിൽ വന്നിട്ട് 25 വർഷം ഈ നവംബറോടെ പൂർത്തിയാവും.
വീട് നൽകും വാഗ്ദാനം, വീട് നൽകും വാഗ്ദാനം. 520 വീടുകൾ നൽകി, 520 വീടുകൾ നൽകി, 520 വീടുകൾ നൽകി, 520 വീടുകൾ നൽകി. ഉറപ്പ് ഞങ്ങൾ പാലിച്ചു,
ഉറപ്പ് ഞങ്ങൾ പാലിച്ചു.
മാറി നിന്നൂടെ, അയാളെ വണ്ടി കൊണ്ട് പോകണം.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.